ഹോട്ടലുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൈദ ഒരു മെയിൻ ഘടകമാണല്ലോ ഫുഡിൽ. ഏതൊരു ഹോട്ടലിലും പൊറോട്ട, അതേപോലെ ചായ, ഇതാണ് ഏതൊരു ഹോട്ടലിൻ്റെയും ഹൈലൈറ്റ്. അത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 10 വർഷമായിട്ട് സുരഭിയാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. ക്വാളിറ്റി അന്നും ഇന്നും ഒരേ ലെവലിൽ, ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ നല്ലൊരു പ്രോഡക്റ്റാണ് ഇപ്പോൾ നമുക്ക് കിട്ടണതിൽ. പിന്നെ ഇവരെ സർവീസ്, അത് തികച്ചും നമ്മൾ എടുത്ത് പറയേണ്ട ഒരു വിഷയമാണ്. ഏത് കമ്പനീനെ സംബന്ധിച്ചും സർവീസാണല്ലോ മെയിന്, ഏത് പ്രോഡക്റ്റായാലും. അത് സുരഭിനെ സംബന്ധിച്ച് അതും 100% ഓക്കെയാണ്. എൻ്റെ പേര് TP Sajeer. Jolly ഹോട്ടലാണ് നമ്മൾ നടത്തുന്നത്. പിന്നെ AREEKODE ഇപ്പം Kerala ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ജില്ലാ വർക്കിംഗ് പ്രസിഡൻറ്റ്. പിന്നെ ഈ സുരഭി നമ്മളായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞത് നമ്മളൊരു 10-16 വർഷം പോലായി. ഞാനിപ്പോൾ ഈ ഫീൽഡിൽ, ഹോട്ടൽ ഫീൽഡായിട്ട് നമ്മൾ ഈ പിന്നെ അസോസിയേഷൻ്റെ ഇതിലായിട്ട് ഒരു 20 വർഷമായി. ഏതൊരു പ്രോഡക്റ്റായാലും നമുക്ക് ക്വാളിറ്റിയിൽ ഹോട്ടലുകാരെ സംബന്ധിച്ച് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. അത് സുരഭി 100% തന്നെ പറയാം, വളരെ ഉഷാറായിട്ട്. പിന്നെ മറ്റുള്ള കമ്പനികളൊക്കെ അപേക്ഷിച്ച് നമ്മൾ സുരഭി കമ്പനിയൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്തപ്പോൾ വളരെ ഹൈജീനാണ്. അവരെ ഓരോ ഫങ്ഷനുകളും വളരെ ഹൈജീനായിട്ടുള്ള സംവിധാനങ്ങൾ തന്നെയാണ് ചെയ്തു പോകുന്നത്. പിന്നെ വീണ്ടും പറയാനുള്ളത് എന്താ വെച്ചാൽ, ഏതൊരു പ്രോഡക്റ്റും നമ്മൾ എടുക്കുമ്പം പിന്നെ ക്വാളിറ്റിയിൽ നമുക്ക് എന്തായാലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ഉണ്ടെങ്കിലേ ഹോട്ടലുകാർ ഈ സാധനങ്ങളൊക്കെ എടുക്കുള്ളൂ. പിന്നെ മാർക്കറ്റിൽ ഇന്ന് കിട്ടണതിൽ ഏറ്റവും നല്ല വീറ്റ് തന്നെയാണ് സുരഭിനെ സംബന്ധിച്ച് അവരെടുത്ത് ചെയ്യുന്നത്.
പൊറോട്ട ഉഷാറാണ്, നല്ല കഴിക്കാനൊക്കെ നല്ല സുഖമുണ്ട്, നല്ല സോഫ്റ്റാണ്, അടിപൊളിയാണ്.
ഞാൻ അൽമോയ റസാഖ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഏറനാട് മണ്ഡലം പ്രസിഡന്റാണ്. ജോളി ഹോട്ടലിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ കാലം മുമ്പ് തന്നെ ഒരു പരിചയമുള്ള ഹോട്ടലാണ്. ഞങ്ങൾ ഒരു ഹോട്ടലിപ്പോൾ ഒരു 75 വർഷത്തോളമായി ഹോട്ടലിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. എൻ്റെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ ഞാൻ ഈ ഹോട്ടലിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നതാണ്. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ഇവിടെ പൊറാട്ടയും പിന്നെ ബീഫും ഒക്കെയാണ് ഇവിടുത്തെ ഒരു പ്രധാന ഐറ്റം. ഇവിടുത്തെ പൊറാട്ടയ്ക്ക് വെച്ചാൽ പ്രത്യേകത വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള പൊറാട്ടയാണ്. പക്ഷേ നോമ്പ് കാലങ്ങളിലൊക്കെ ഇവിടെ ആളുകൾ ക്യൂ നിൽക്കുകയാണ് പൊറാട്ടയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിപ്പോൾ ഇന്നും പൊറാട്ട പിന്നെ ബീഫുമാണ് ഇന്നും കഴിക്കുന്നത്. വളരെ നല്ല അഭിപ്രായമാണ് പൊറാട്ടയെക്കുറിച്ച്.
പേര് ബാബു എന്നാണ്. ഇവിടെ പ്രതീക്ഷ കോച്ചിങ് സെന്റർ നടത്തുകയാണ് AREEKODE തന്നെ.
10 വർഷത്തിലധികമായി സെന്റർ നടത്തുന്നത്. ഇപ്പോഴൊക്കെ ഇവിടെ ചായ കുടിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ ഇങ്ങോട്ട് തന്നെയാണ് വരാറ്. ജോളി പൊറോട്ട എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഫേമസ് ആണ്. ജോളി പൊറോട്ട എന്ന് പറഞ്ഞാൽ പൊറോട്ടയും ബീഫാണ് ഇവിടുത്തെ മെയിൻ കോമ്പിനേഷൻ. ഇനി കാലിച്ചായയിലേക്കായാലും പൊറോട്ട ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടി ഇവിടെ ഇല്ല. വളരെ സോഫ്റ്റാണ്, ടേസ്റ്റഡാണ്. വേറെ കൂടുതൽ ഹോട്ടലുണ്ട്, എന്നാലും ഇവിടെ സ്ഥിരമായിട്ട് വന്ന് ശീലമായിട്ടുണ്ട്. ഇവിടുത്തെ പൊറോട്ട കഴിച്ച് ശരിക്കും അതിനൊരു അഡിക്റ്റ് ആയിട്ടുണ്ട്. ശരി, ഓക്കെ.
Surabhi atta, maida, sooji.